തിരുവനന്തപുരത്തെ സ്മാർട് സിറ്റി റോഡുകളുടെ ശോച്യാവസ്ഥ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി zee malayalam news ഒരു വാർത്താ പരമ്പര പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയായിരുന്നു. ഏതായാലും ഈ വാർത്താ പരമ്പരയിൽ ഇപ്പോൾ ഇടപെട്ടിരിക്കുകയാണ് bjp. നിർണായക ഇടപെടൽ നടത്തിയിരിക്കുകയാണ് BJPയുടെ ജില്ലാ അധ്യക്ഷൻ. സ്മാർട് സിറ്റി റോഡുകളുടെ ശോച്യാവസ്ഥയിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം ആവശ്യപ്പെടുമെന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. നമുക്കൊപ്പം VV Rajesh ഇപ്പോൾ ചേരുകയാണ്. ഏത് ഘട്ടത്തിലാണ് ഒരു കേന്ദ്ര സർക്കാർ അന്വേഷണം bjp ആവശ്യപ്പെടുന്നത്? എന്താണ് ഇതുകൊണ്ട് bjp ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും സി ന്യൂസ് കഴിഞ്ഞ കുറച്ച് ദിവസമായി തിരുവനന്തപുരത്തെ സ്മാർട് സിറ്റി റോഡുകൾ പണി പൂർത്തിയാക്കാതെ ഉള്ള റോഡ് തന്നെ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നതിനെക്കുറിച്ച് ജനങ്ങളുടെ ദുരിതത്തെക്കുറിച്ച് ചെയ്യുന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. വളരെയധികം ജനോപകാരപ്രദമായ ഒരു നീക്കമാണ് സി ന്യൂസ് നടത്തുന്നത്. തീർച്ചയായിട്ടും ഇത് തിരുവനന്തപുരത്തെ എന്നല്ല, കേരളത്തിലെ പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് യാത്ര ചെയ്യുന്ന മുഴുവൻ ജനങ്ങളും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് തന്നെ വളരെ വേദനാജനകമായ ഒരു വസ്തുതയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം 2015-16 കാലഘട്ടത്തിലാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി 1000 കോടി രൂപ നരേന്ദ്രമോദി ഗവൺമെൻറ് അനുവദിച്ചത്. അന്ന് ശ്രീ VK Prashant ആയിരുന്നു മേയർ. അത് സമയബന്ധിതമായി പൂർത്തിയാക്കാം എന്നുള്ള ഒരു നിബന്ധനയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പണം കൊടുത്തിരുന്നത്. തിരുവനന്തപുരം പട്ടണത്തോടൊപ്പം തന്നെ നിരവധി പട്ടണങ്ങൾക്ക് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പേരിൽ പണം അനുവദിച്ചിരുന്നു. ആ പട്ടണങ്ങളൊക്കെ തന്നെ സമയബന്ധിതമായി ആ പദ്ധതി പൂർത്തിയാക്കിയെന്ന് മാത്രമല്ല, അതിനുശേഷം നരേന്ദ്രമോദി ഗവൺമെൻറ് പ്രഖ്യാപിച്ച വിവിധ പദ്ധതികൾ കൂടി നേടിയെടുത്ത് അതും പൂർത്തിയാക്കാൻ സാധിച്ചു. എന്നാൽ തിരുവനന്തപുരത്ത് 6 തവണ അതിൻ്റെ പീരീഡ് കഴിഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. BJPയുടെ കോർപ്പറേഷൻ കൗൺസിൽ പാർട്ടിയുടെയും അതോടൊപ്പം തന്നെ സംസ്ഥാന ഘടകത്തിൻ്റെ ഉൾപ്പെടെ അഭ്യർത്ഥന ഈ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തതിൻ്റെ പിന്നിലുണ്ട്. കാരണം തിരുവനന്തപുരത്തും കേരളത്തിലും ഗുണപ്പെടുന്ന ഒരു പദ്ധതി ആ പണം ലാപ്സായി പോകരുതെന്നാണ് പറയുന്നത്. ഈ CPM നേതാക്കന്മാർക്കും ഭരണാധികാരികൾക്കും കമ്മീഷൻ 20%, 30%, 40% കമ്മീഷൻ കിട്ടുമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കോൺട്രാക്ടർമാരെ, കരാറുകാരെ നിയമിച്ചു. അവരെന്ത് ചെയ്തു? അവർക്ക് ഈ പണി ചെയ്യാൻ അറിയില്ല. അവർ
അപ്പോൾ ഒരു ശക്തമായ ആരോപണമാണ് ഇപ്പോൾ bjp ഉന്നയിക്കുന്നത്. കോർപ്പറേഷനിലെ ചില ഉന്നതരും ജില്ലയിലെ CPM നേതാക്കളും ഇതിൽ കമ്മീഷൻ പറ്റിയിരിക്കുകയാണ്. ഇതിൽ കൃത്യമായ തെളിവ് BJPയുടെ പക്കലുണ്ടോ?
തീർച്ചയായിട്ടും തെളിവുകൾ പുറത്തുവിടേണ്ട മുഹമ്മദ് റിയാസാണ്. തെളിവുകൾ പുറത്തുവിടേണ്ടത് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ്. അദ്ദേഹം പറഞ്ഞ എന്താണ്? കരാറുകാരെ മാറ്റിയപ്പോൾ ചിലർക്ക് കൈപൊള്ളി. ആ പൊള്ളലിൻ്റെ വിപ്ലവമാണ് ഇവിടെ പറയുന്നത്. ആരാണ് വിമർശിച്ചത്? കടകംപള്ളി സുരേന്ദ്രൻ. പിന്നെ കരാറുകാരെ മാറ്റി എന്തുകൊണ്ടാണ്? ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സമയബന്ധിതമായി പദ്ധതി പൂർത്തിയാക്കുന്നില്ല. മാത്രമല്ല മുഹമ്മദ് റിയാസ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവർ ഉപകരാറുകാർക്ക് കൊടുത്തു. അപ്പോൾ ഒരു കാഴ്ചപ്പാടുമില്ലാത്ത തിരുവനന്തപുരത്ത് തലങ്ങും വിലങ്ങും എല്ലാ റോഡുകളും കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾ ദൈനംദിനം യാത്ര ചെയ്യുന്ന റോഡുകളിലൂടെ ആർക്കും യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പലരും വീണ് അപകടത്തിൽ പരിക്കേൽക്കുകയാണ്.
അപ്പോൾ ഈ 6 വർഷം കൊണ്ട് നടപ്പിലാക്കേണ്ട പദ്ധതി അതിൻ്റെ ഫണ്ട് ലാപ്സായി പോകുന്ന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഈ പണികൾ ഊർജിതമായി നടക്കുന്നു എന്നാണ് bjp പറയുന്നത്, അല്ലേ?
ഊർജിതമായി നടക്കുന്നു എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. ഇപ്പോഴും പണികൾ ഏത് റോഡിലാണ് എല്ലാ ദിവസവും പണി നടക്കുന്നത്? ഇപ്പം
കഴിഞ്ഞ ദിവസം പൊതുമരാമത്ത് മന്ത്രി നിയമസഭയിൽ പറഞ്ഞത് പണികളെല്ലാം തന്നെ ശക്തമായി നടക്കുകയാണ്, മാർച്ച് 31ഓടുകൂടി റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുമെന്നുള്ളതാണ്.
അല്ല, അത് മാർച്ച് 31 വരെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, ഇത്തരത്തിലാണെന്നുകൊണ്ട് പോകുന്നതെങ്കിൽ ഈ മാർച്ചിലും അടുത്ത മാർച്ചിലും ഈ പദ്ധതി പൂർത്തിയാകില്ല. നമ്മളൊക്കെ തന്നെ ബാംഗ്ലൂർ പോലുള്ള പട്ടണങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പരമാവധി തിരക്ക് കുറഞ്ഞ സമയത്താണ് രാത്രികാലങ്ങളിലാണ് റോഡ് പണി നടക്കുന്നത്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിൽ ഇപ്പോൾ കുഴിയെടുക്കണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ വാഹനത്തിരക്ക് കുറഞ്ഞ രാത്രി കൊണ്ട് പണി ചെയ്ത് രാവിലെ ആകുമ്പോഴേക്കും വർക്ക് ചെയ്ത് പൂർത്തിയാക്കിയിരിക്കും. ഇനി പറ്റിയില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ പൂർത്തിയാക്കി. ഇത് എത്ര വർഷമായി ഇതൊക്കെ കുത്തിപ്പൊളിച്ചിട്ട്? ഈ പൊതുമരാമത്ത് മന്ത്രിക്ക് ഇതൊന്നും കാണുന്നില്ല. അദ്ദേഹം പാലം മുഴുവനും ലൈറ്റിട്ട് അലങ്കരിക്കാൻ നടക്കുക.
തലസ്ഥാനത്തെ ഈ smart city road നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഭരണപക്ഷത്തിൻ്റെ ഒരു MLA-യും പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസും തമ്മിലുള്ള വാഗ്വാദങ്ങൾ കഴിഞ്ഞ ദിവസം സഭയിൽ പരാമർശിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ ഗവർണറുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച സഭയിൽ പുരോഗമിക്കുമ്പോഴായിരുന്നു ഈ ഒരു പ്രസ്താവന വന്നത്. എന്നെക്കുറിച്ചല്ല പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞത്, തന്നെക്കുറിച്ചാണെന്നുള്ളത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റുപറഞ്ഞൊരു ക്ഷമാപണം നടത്തുന്ന ഒരു സാഹചര്യമല്ലേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അപ്പോൾ ഭരണപക്ഷത്തിൻ്റെ MLA-യും മന്ത്രിയും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടമായി ഇത് മാറുന്നു. ജില്ലയിലെ പാർട്ടിക്കുള്ളിൽ ഈ അസ്വാരസ്യങ്ങൾ ചർച്ചയാകുന്നു. മേയറും കടകംപള്ളി സുരേന്ദ്രനും ഇരിക്കുന്ന വേദിയിൽ ഒരു സെമിനാറിൽ കടകംപള്ളി സുരേന്ദ്രൻ ഇങ്ങനെ വിമർശിക്കുന്ന ഒരു ഘട്ടമൊക്കെ തന്നെ ഉണ്ട്. ഇതിനെ bjp എങ്ങനെ കാണുന്നു?
ഇവിടെ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതിന് മറുപടിയായിട്ടാണ് മുഹമ്മദ് റിയാസ് പിറ്റേ ദിവസം പ്രസംഗിച്ചത്. അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് റിയാസ് പറയണം, ആർക്കാണ് പൊള്ളിയത്? കരാറുകാരെ മാറ്റി, കരാറുകാരെ നിയമിച്ചത് പ്രതിപക്ഷ bjp അല്ലല്ലോ. കരാറുകാരെ മാറ്റിയപ്പോൾ ചിലർക്ക് പൊള്ളി. ആ ചിലരാരാണെന്ന് മുഹമ്മദ് റിയാസ് എന്തിനാ ഇങ്ങനെ ആശങ്കപ്പെടുന്നത്, ഭയക്കുന്നത്? ആ പൊള്ളലിന് മുറിവ് ഉണങ്ങുകയില്ല. കാരണം CPM-നെ പോലൊരു പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ പ്രതിസന്ധി ഇത് CPM-നെയും കൊണ്ടേ പോവുകയുള്ളൂ. കാരണം പ്രത്യയശാസ്ത്രമൊക്കെ തന്നെ നഷ്ടപ്പെട്ടിട്ട് പണം പങ്കുവയ്ക്കുന്ന ഒരു തർക്കത്തിലേർപ്പെട്ടിരിക്കുകയാണ് CPM നേതാക്കന്മാരൊക്കെ തന്നെ. അതിന് മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയിൽ പെട്ടു നിൽക്കുമ്പോഴേക്കും തങ്ങൾക്ക് ഇതായാൽ എന്താ എന്നുള്ളൊരു ചിന്ത CPM-ൻ്റെ MLA-മാരെയും അവരുടെ മേയർമാരെയും അവരുടെ ഡെപ്യൂട്ടി മേയർമാരെയും കൗൺസിലർമാരെയും ഒക്കെ തന്നെ ബാധിച്ചിരിക്കുകയാണ്.
smart city road നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ അന്വേഷണത്തിന് തയ്യാറാകാത്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് bjp കേന്ദ്ര സർക്കാർ അന്വേഷണം ആവശ്യപ്പെടുന്നത്. ഇതിൻ്റെ തുടർ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യമാണ് bjp ജില്ലാ അധ്യക്ഷൻ vv rajesh വ്യക്തമാക്കുന്നത്. ക്യാമറാമാൻ PV രഞ്ജിത്തിനൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് അഭിജിത്ത്, zee Malayalam news.